എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ബിഗ് ബോസിൽ ജിന്റോയ്ക്ക് കപ്പ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമായ മത്സരാർത്ഥികൾ ആരൊക്കെ എന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് മുന്നേ നിങ്ങളൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ജിന്റോയ്ക്ക് കപ്പ് അടിക്കാൻ ഏറ്റവും സന്തോഷവും ഏറ്റവും ഇഷ്ടമായ, ജിന്റോ കപ്പ് അടിക്കാൻ ആഗ്രഹിച്ചുമായ രണ്ട് മൂന്ന് വ്യക്തികളുടെ പേര് ഞാൻ പറയാം. ഒന്നാമത്തെ ആള് രതീഷ് ഏട്ടൻ. ആദ്യകാലം തൊട്ട് ജിന്റോയായിട്ട് നല്ലൊരു ഇതാണ്. രതീഷ് ഏട്ടൻ്റെ ഒരു നിഴലായിട്ടാണ് ജിന്റോ വന്നത്. പിന്നെ നമ്മുടെ രതീഷ് ഏട്ടൻ ഔട്ടായി കഴിഞ്ഞപ്പോൾ ജിന്റോ പതിയെ പതിയെ കയറി വന്നു. അതാണ് രതീഷ് ഏട്ടൻ. പിന്നെ അവർ തമ്മിൽ നല്ല കോമ്പോ ആയിരുന്നു. അവരുണ്ടായിരുന്ന സമയത്ത് നല്ല കൂട്ടുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ജാൻമണിയും ജിന്റോയായിട്ട് അവർ സിഗരറ്റ് വലിക്കും, അവർ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത കൂട്ടുകെട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളായിരുന്നത് അൻസിബ. അൻസിബയും ജിന്റോയായിട്ട് നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. അൻസിബ ജിന്റോയെ ഒരുപാട് അൻസിബ പറയുന്നുണ്ട്, എനിക്ക് ജിന്റോയെ ഒരുപാട് ഇഷ്ടമാണ്, പുള്ളി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നു പറയും. പിന്നെ ഉള്ളത് ഋഷി. ഋഷിയായിട്ട് വഴക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ജിന്റോ ഉണ്ടായിട്ടും ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഋഷി. പിന്നെ അഭിഷേക് ജഗദീപും അതെ, അഭിഷേക് ശ്രീകുമാറും അതെ, അവർ രണ്ടുപേരും ജിന്റോയോട് ഇഷ്ടമുള്ള. പിന്നെ വന്നത് സിബിൻ. അത് ഇവരെല്ലാം വൈൽഡ് കാർഡായിട്ട് വന്നവരാട്ടോ സിബിൻ. പിന്നെ ജിന്റോയോട് കുറച്ചെങ്കിലും വലിയ കുഴപ്പമില്ലാതെ അർജുനും ശ്രീതുവാണ്. ഇത്രയും പേർക്കാണ് ജിന്റോയോട് കപ്പടിച്ചതിൽ കുറച്ച് സന്തോഷവും ഇതൊക്കെ തോന്നിയത്. പിന്നെ യമുനയ്ക്ക് ഉണ്ടായിരുന്നു. നമ്മളാ ഇത് കണ്ടായിരുന്നല്ലോ, ജിന്റോ കപ്പടിച്ചപ്പോൾ അവരുടെയൊക്കെ ഓരോരുത്തരുടെ മുഖത്ത് എക്സ്പ്രഷൻ, അവരുടെ ഇതൊക്കെ ഉണ്ട്. ചില ആളുകൾ ഇവനെങ്ങനെ അടിച്ചത്, ചില ആളുകൾ PR വർക്കാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചതാണ്. അല്ല നിങ്ങളവിടെ കിടന്നിട്ട് മെഴുകിയിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.